അപ്പോൾ ഈ കാണുന്ന മീറ്റർ കൺസോളിലെ ഈ ഹാലജൻ, അതായത് ഈ ഒരു ഓറഞ്ച് അല്ല മഞ്ഞല്ലാത്ത കളറ് ബൾബ് നമുക്കൊന്ന് മാറ്റിയിട്ട് നോക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിത് മാറ്റിയിട്ടൊരു blue colour L E D light L E D ബൾബാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു സ്ക്രൂ ഡ്രൈവർ പതിനാലിൻ്റെ ഡബിൾ എൻഡ്, പന്ത്രണ്ടിൻ്റെ ഡബിൾ എൻഡ്, ഇതൊക്കെ അതിനുവേണ്ട ടൂൾസാണ്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ രണ്ട് മിററുകളും അഴിച്ചു മാറ്റാം പതിനാല് ഡബിൾ എൻഡ് ഉപയോഗിച്ച്. ഇനി ഇതിനകത്ത് മൊത്തം അഞ്ച് സ്ക്രൂ ഉണ്ട്. അതിൽ ദാ ഈ ഡാഷ് ബോർഡിൻ്റെ അവിടെ നാലെണ്ണവും പിന്നെ ഫ്രണ്ട് ഭാഗത്ത് ഒരു സ്ക്രൂവും വരുന്നുണ്ട്. നാലെണ്ണം ഇപ്പം അഴിച്ചു. ഇനി അഞ്ചാമത്തെ ദാ ഫ്രണ്ടിലത്തെ ആ സ്ക്രൂ കൂടെ അഴിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഊരിപ്പോരും. കോഡുകളൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദാ ഇതാണ് വെക്കാൻ പോകുന്ന എൽ ഇ ഡി ബൾബ്. രണ്ടെണ്ണം ഉണ്ട്, മീറ്ററിൽ രണ്ടെണ്ണം വരുന്നുണ്ട്. ദാ ഈ കാണുന്ന ഈ രണ്ടെണ്ണം ഇൻഡിക്കേറ്ററാണ്. നമുക്ക് വേണ്ടത് ഈ നടുക്കത്തെയാണ്. അപ്പം ഇത് ഊരുക, പിന്നെ അതിൻ്റെ ഉള്ളിലും വേറെ ഒരെണ്ണമുണ്ട്, അത് ഊരുക. ദാ ഓൾറെഡി നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു L E D light fitting, അതായത് ഹാലജൻ മാറ്റിയിട്ട് എൽ ഇ ഡി സെറ്റ് ചെയ്യുന്ന വീഡിയോ. അതിനകത്തായതുകൊണ്ട് അപ്പോൾ ആ ഒരു കണക്ഷൻ ഉള്ളതുകൊണ്ടാണ് സ്വിച്ച് ഇടുമ്പോൾ തന്നെ ലൈറ്റ് കത്തുന്നത്. അത് കാണാത്തവർക്ക് മേളിൽ ലിങ്ക് കൊടുത്തേക്കാം. ദാ ഈ ബൾബ് ദാ ഇതേപോലെ ഹാലജൻ ഊരി മാറ്റുക. എൽ ഇ ഡി ബൾബ് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് അങ്ങോട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. സാധാരണ വണ്ടികളിലൊക്കെ സെൽഫ് അടിച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ലൈറ്റ് ഇടുമ്പോഴായിരിക്കും ബൾബ് കത്തുന്നത്. അത് എ സി കറണ്ട് ആയതുകൊണ്ട്, ഡി സി കറണ്ട് നമ്മൾ ഡയറക്റ്റ് ബാറ്ററിയിൽ നിന്ന് കൊടുക്കുന്നതായതുകൊണ്ടാണ് സ്വിച്ച് ഇടുമ്പോൾ ലൈറ്റ് കത്തുന്നത്. അത് വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കീ ഓൺ ആക്കിയാൽ മാത്രം മതി. ഇതാ അപ്പോൾ ഈ ബൾബ് ലൂസ് ലൂസ് കണക്ഷൻ ആയതുകൊണ്ടാണ് കത്താത്തത്. ഇതാ കറക്റ്റായിട്ട് വെച്ചപ്പോൾ അതും കത്തി. ഇനി നമുക്ക് ആ ബൾബൊക്കെ മീറ്ററിനുള്ളിലേക്ക് തന്നെ ഫിക്സ് ചെയ്ത് കൊടുക്കാം. വെച്ച് ജസ്റ്റ് അങ്ങോട്ടൊന്ന് തള്ളി വെച്ച് കഴിഞ്ഞാൽ അത് കയറിപ്പോയിക്കോളും. ഇനി നമുക്കതിൻ്റെ കവറൊക്കെ ഇടാം. നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ ഇതാണ് രാത്രി ആ ഒരു സംഭവം, രാത്രിയിലത്തെ ആ ഒരു സംഭവം. രാത്രിയാണ് ഈ മീറ്ററിൻ്റെ ആ ഒരു ഒരു വിഷ്വൽ നമുക്കൊന്ന് കാണാൻ പറ്റുള്ളൂ. പകൽ വെട്ടത്തിൽ നമുക്കത്ര ഇതാവില്ല. അപ്പോൾ അതാ ഉണ്ടോ, അടിപൊളിയായില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചാനൽ സപ്പോർട്ട് ചെയ്യണം.